എൻ്റെ പേര് സിനി. ഞാൻ നെടുങ്കുന്നം എന്ന സ്ഥലത്ത് നിന്ന്, കറിച്ചാലിനടുത്തുള്ള നെടുങ്കുന്നം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനൊന്നിന് ആണ്. ഇവിടെ വരാനുണ്ടായ സാഹചര്യം, എൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനത്തിന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം. എൻ്റെ അമ്മ വഴിയാണ് ഞാനിത്, ഹസ്ബൻഡിൻ്റെ അമ്മ വഴിയാണിത് ഞാൻ അറിയുന്നത് ആദ്യമായിട്ട്. അന്നൊന്നും ഞാനിത് കാര്യമാക്കി എടുത്തേയില്ല. കൃപാസനം പല ധ്യാനങ്ങളും കൂടിയിട്ടുള്ളത് കൊണ്ട് അതിലൊന്നും വലിയ വിശ്വാസങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിലും അതിനെപ്പറ്റി നമ്മൾ വലിയ കാര്യമാക്കി എടുത്തിട്ടില്ലായിരുന്നു. കൃപാസനത്തിൽ കൃപാസനത്തെക്കുറിച്ച് അമ്മ പറയും, ഇവിടെ വന്ന് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് കാര്യങ്ങൾ നടത്തി തരും എന്നാണ് അമ്മ പറഞ്ഞത്. അത് പക്ഷെ ഞാൻ അത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. ജീവിതത്തിലെ നമ്മുടെ സാഹചര്യങ്ങളാണല്ലോ നമ്മളെ ഈ ദൈവത്തിലോട്ട് കൂടുതൽ അടുപ്പിക്കുക. ഞാനും എൻ്റെ ഹസ്ബൻഡും ദുബായിൽ ദുബായിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്യുന്നു. ഞാനൊരു നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണത്. എൻ്റെ ഹസ്ബൻഡ് നന്ന ആദ്യമൊക്കെ കുറച്ച് കുറച്ച് മദ്യപാനം, അത് ഞങ്ങളുടെ ജീവിതത്തെ അത് വലുതായിട്ട് ബാധിക്കാറില്ലായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം പിന്നെ അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒട്ടും താങ്ങാൻ പറ്റാത്ത പോലായി. ഞങ്ങ അത് കുട്ടികൾക്കും പേരൻസിനും മാതാപിതാക്കൾക്കും ഞങ്ങൾക്കും എല്ലാം എനിക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി വന്നു. അത് എത്രത്തോളം ബുദ്ധിമുട്ടായെന്നുള്ള അനുഭവിച്ച ആൾ ആൾക്കാർക്ക് മാത്രമേ അതറിയത്തുള്ളൂ. അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഞങ്ങൾ ആ മദ്യപാനം കൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് പ്രാർത്ഥി പ്രാർത്ഥനയിലൂടെ വീണ്ടും പല പ്രാവശ്യം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവത്തോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. എന്നിട്ടൊന്നും അതിനൊരു കുറവും ഉണ്ടായില്ല. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് പറയുന്നത്, ചേച്ചി അന്ന് അമ്മ പറഞ്ഞില്ലായിരുന്നോ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുക, ചേച്ചി ഞാനത് കണ്ടു, അതിൻ്റെ സാക്ഷ്യങ്ങൾ കണ്ടു, ചേച്ചി ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സാക്ഷ്യങ്ങൾ കണ്ടു. അപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസമായി സാക്ഷ്യങ്ങൾ കണ്ടപ്പോഴത്തേനും എങ്ങനെയെങ്കിലും ഇവിടെ വന്നൊന്ന് ഉടമ്പടി എടുക്കണമെന്നായി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ മേ ആദ്യത്തെ നിയോഗം ഇത് തന്നെയായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനം എങ്ങനെയെങ്കിലും മാറണം, എന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷ. ഇരുപത്തഞ്ച് വർഷമായിട്ട് മദ്യപാനം ഉണ്ടായിരുന്നു. അത് മാറിയാൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഒരുപാട് അലട്ടി. ഞങ്ങളുടെ മക്കളെയും പേരൻസിനെയും എല്ലാം ഒരുപാട് ഒരുപാട് ഞങ്ങളത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി. ആ അത് ആദ്യമൊക്കെ പുള്ളി പറയുമായിരുന്നു, പുള്ളിക്ക് ഒട്ടും വിശ്വാസമില്ല, ദൈവത്തെ വിശ്വാസമില്ല, ദൈവത്തെ കുറ്റം പറയുക മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഒട്ടും വിശ്വാസമില്ല. മാതാവിൻ്റെ അടുത്ത് നിൻ്റെ മാതാവ് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് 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 ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഞാനിവിടെ വരാനിടയുണ്ടായി. എനിക്ക് എങ്ങനെയെങ്കിലും ഉടമ്പടി എടുക്കണമെന്നായി ഇവിടെ വന്നു. എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഒപ്പം ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ നിന്നപ്പോഴത്തേനും ഇവിടെ ഉടമ്പടി എടുക്കണമെങ്കിൽ പ്രവാസികൾക്ക് ഒരു വർഷത്തെ ഉപവാസ ഉടമ്പടിയാണ്.
എടുക്കണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കാണിക്കണം, തിരിച്ചു പോകുന്ന ടിക്കറ്റ് കാണിക്കണം, എങ്കിൽ മാത്രം ഉപ ഉടമ്പടി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴേ കരഞ്ഞു. കാരണം ആ സാഹചര്യത്തിലായിരുന്നു ഞാൻ. ഇതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് വരെ എടുത്തിട്ടുണ്ട് ഈ മദ്യപാനം നിർത്താൻ വേണ്ടി. അതൊന്നും ഞ അതൊന്നും ഏറ്റിട്ടില്ല ഞങ്ങൾക്ക്. അങ്ങനെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ടിക്കറ്റ് കാണിച്ചാൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ആ സമയം തന്നെ ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു. ഹസ്ബൻഡ് എന്നെ ഒരു തരത്തിൽ കൊണ്ടുവന്നാണ് ഇവിടെ, പുള്ളിക്കൊട്ടും വിശ്വാസമൊന്നുമില്ല, നീ എന്താന്ന് വെച്ചാൽ കാണിക്കുക എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് വിട്ടതാണ്. അതിനുശേഷം പുള്ളി പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നു ആ നിമിഷം തന്നെ. എന്നിട്ട് എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയി. പുള്ളിക്കാരൻ കുപ്പി മേടിച്ച് വീട്ടിൽ പോകാനായി പോയി. എന്നെ ഇവിടെ നിർത്തി. ഞാനിവിടെ കരഞ്ഞുകൊണ്ട് നിന്നു. ഇടയ്ക്ക് ഒന്ന് കയറി വന്ന് പേടിപ്പിച്ചു. ഞാൻ ആ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് പുള്ളി കയറി വന്ന് ഇതുവരെ തീർന്നില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ ഇടയിൽ പേടിപ്പിച്ചതിനിടെ ആ അവിടുന്ന് സിസ്റ്റർ പറഞ്ഞു, ഈ കണ്ണ് കണ്ടിട്ട് തന്നെ പേടിയാകുന്നു, മോളിപ്പോൾ എത്രയും പെട്ടെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഇത് പൂർത്തീകരിച്ച് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് എൻ്റെ എല്ലാ പുള്ളി എന്നെ ഇട്ടിട്ട് പോയി. ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്നു. ഭയങ്കരമായിട്ട് പുള്ളി പ്രാർത്ഥിച്ച അന്ന് തന്നെ അന്ന് എൻ്റെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി തിരിയും എല്ലാം വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവിനോട്, അമ്മേ മാതാവെ രക്ഷിക്കണേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റിത്തരണേ. അതായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയത്. അത് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പല പ്രാവശ്യമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വീണ്ടും ഞങ്ങൾ തിരിച്ചു പോയി. കുടി കുറഞ്ഞു എന്നാൽ വീണ്ടും തിരിച്ചു പോയി. പിന്നെ ഓഗസ്റ്റ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹസ്ബൻഡ് ജോലി പോയി. കോവിഡിൻ്റെ സമയത്ത് ജോലി പോയി. ഹസ്ബൻഡ് തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വരുന്ന നിൽക്കേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് കൂടി ഭയങ്കരമായിട്ട് കൂടി. അമ്മയൊക്കെ വിളിച്ചു പറഞ്ഞു, ഒരു രക്ഷയില്ല സിനി, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെയെങ്കിലും ഏഴ് ദിവസം കണ്ടിന്യൂസ് കുടിച്ചു, ഒരു ഭാഗം കഴിക്കത്തുമില്ല, ഒന്നുമില്ല. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മാത്രം എടുക്കുമ്പോഴത്തേനും ജീവനോടെ അതിലും ശക്തിയായിട്ട് എണീക്കും, പോവില്ല. അങ്ങനെ വിളിച്ചു പറഞ്ഞു, എന്നെ വിളിച്ചു പറഞ്ഞു. ഞാനപ്പം ഹോസ്പി ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്തില്ലാണ്ട് വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന കണ്ട് എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ ഇൻചാർജ് ഒന്ന് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഇങ്ങനെ ഹസ്ബൻഡിന് ഇതുപോലെ കണ്ടിന്യൂസ് ഏഴ് ദിവസമായിട്ട് മദ്യപിച്ചിട്ട് ഒട്ടും വയ്യാതെ കിടക്കുകയാണ്. അപ്പം തന്നെ അതെനിക്ക് കിട്ടേണ്ട ഒരു ലീവേ അല്ല, എന്നെ ഒരു തരത്തിലും വിടുന്നില്ല. കാരണം ഒരു മാസം മുന്നെയാണ് ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ കെയർ താമസം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചു പോകുന്ന ഒരു മാസം മുന്നെയാണ്. ഒരിക്കലും എനിക്ക് ലീവ് കിട്ടാനില്ല. അവിടെ എൻ്റെ എൻ്റെ അമ്മ മാതാവ് എന്നെ തുണിച്ചു. അപ്പം തന്നെ അവർ പറഞ്ഞു, ഞാൻ മാനേജറോട് സംസാരിക്കാം, നിനക്ക് അഞ്ച് ദിവസത്തേക്ക് എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ നീ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് വന്നു. ഇവിടെ വന്ന് അന്ന് തന്നെ വന്നപ്പോഴത്തേനും പുള്ളിക്കാരന് അതുപോലെ വയ്യ കിടക്കുക. അന്ന് രാത്രി തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എൻ്റെ ഒപ്പം വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം പറഞ്ഞ് നമുക്ക് കൃപാസനത്തിൽ പോവാം. ഞാൻ നിർത്തുവടി, നമുക്ക് കൃപാസനത്തിൽ എന്നാൽ പോവാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേനും താമസിച്ചു പോയി. പന്ത്രണ്ട് മണിയൊക്കെ ഞങ്ങൾ പല ബസ്സുകളൊക്കെ കയറിയാണ് ഇവിടെ വരുന്നത്. രണ്ട് മൂന്ന് ബസ്, നേരിട്ട് ഇങ്ങോട്ട് ബസ്സൊന്നുമില്ല. കയറി ഇറങ്ങി വന്നപ്പോഴത്തേനും താമസിച്ചു പോയി. പറ്റത്തില്ല എന്ന് പറഞ്ഞ് അച്ഛനെ കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഒരു ഒരുപാട് ആൾക്കാരെ എല്ലാം കണ്ട് ബ്രദേഴ്സിനെല്ലാം കണ്ടപ്പോൾ അവർ പറഞ്ഞ്, ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് ഈ പ്രാവശ്യം എങ്കിലും ഒന്നൊന്നും ഒന്നും പറയാനായിട്ട് ഒരു സാഹചര്യം ഒപ്പിച്ച് തന്നെ എനിക്കൊന്ന് അച്ഛനെ ഒന്ന് കാണാനും എൻ്റെ സാഹചര്യങ്ങളൊന്ന് പറയാനും ഒരു അവസരം. എൻ്റെ അമ്മ മാതാവ് എനിക്കതിന് വഴിയൊരുക്കി തന്നു. അപ്പം തന്നെ എന്നോട് പറഞ്ഞു, നിനക്ക് കാണാൻ, നീ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ഇവിടെ വന്നു. പുള്ളിക്ക് വന്നു എങ്കിലും നിർത്തണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിലും ഒട്ടും വിശ്വാസം ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ എൻ്റെ ഒപ്പം വന്നു നിർത്തണമെന്നൊരാഗ്രഹം തോന്നിച്ചു. അത് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഇവിടെ വന്നു. നടുവിന് വേദന കാരണം പുള്ളിക്ക് നിൽക്കാൻ വയ്യ. കുറേ നേരം ഞങ്ങളിവിടെ നിന്നു. ഞാൻ ഓർത്ത് തിരിച്ചു പോകുന്നു, പോയില്ല. ഇവിടെ വന്നു ഇരിക്കാൻ പറഞ്ഞിട്ടും ഇരിക്കുന്നില്ല, കാരണം മുട്ടുകുത്താൻ പറ്റത്തില്ല, അതുപോലെ നടുവിന് വേദനയാണ്. അച്ഛൻ ഇവിടെ വന്നു കഴിഞ്ഞു. അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ പേര് ജോണി എന്നാണ്, ജോണിച്ചാ എങ്ങനെയെങ്കിലും ഒന്ന് മുട്ടുകുത്താൻ നോക്ക്. ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, ഒരു വേദനയില്ലായിരുന്നു. ഇവിടെ വന്ന ആൾത്താരെയും മുട്ടുകുത്തി. അച്ഛൻ എന്നോട് ചോദിച്ചു, വിശ്വസിക്കുന്നുണ്ടോ നീ എന്ന്. ഞാൻ പറഞ്ഞു വിശ്വസിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു വിശ്വാസപ്രമാണം ചെല്ലാൻ. എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസപ്രമാണം ചെല്ലുന്നതേ ഇഷ്ടമില്ല. എന്ത് ചെയ്താൽ ചെയ്യത്തില്ല, എന്ത് പറഞ്ഞാലും പ്രാർത്ഥിക്കത്തില്ല. അങ്ങനെ ഒട്ടും വിശ്വാസമില്ലാത്ത ആ മനുഷ്യൻ അവിടെ നിന്ന് വിശ്വാസപ്രമാണം ചെല്ലുകയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അച്ഛൻ കലക്ക് തൈകെല്ലാം വെച്ച് പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ തിരിച്ചു പോകുന്നു, അവിടെ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും കുറ്റങ്ങളൊക്കെ പറയായിരുന്നു. ചെന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പതുക്കെ പതുക്കെ പുള്ളിയുടെ സ്വഭാവങ്ങളിൽ മാറ്റം വരാൻ തുടങ്ങി. പതുക്കെ പതുക്കെ എന്നോട് പ്രാർത്ഥിക്കാൻ പറയാൻ തുടങ്ങുന്നു. ഞാൻ മറന്ന് മറന്നു പോകത്തേ ഇല്ല, എങ്കിൽ പോലും ഞാൻ താമസിച്ച് കഴിയുമ്പോൾ നീ പ്രാർത്ഥിച്ചിട്ടാണോ കിടക്കാൻ കിടക്കുന്നതെന്ന് ചോദിക്കാൻ തുടങ്ങുന്നു. നീ പ്രാർത്ഥിച്ചിട്ടാണോ കിടക്കുന്നത്? ആ പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെ അങ്ങനെ പറയുന്നു. ഇപ്പം എന്ത് കാര്യത്തിന് എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. ഞങ്ങളുടെ ഈ ഇപ്പം വീണ്ടും തിരിച്ചു വന്നു. ഇപ്പോൾ ഒരു മാസം രണ്ട് മാസമായിട്ട് മദ്യപാനം നിർത്തി, പൂർണ്ണമായിട്ട് നിർത്തി. എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഒരിക്കലും നടക്കാത്ത സംഭവമാണത്. കാരണം അതുപോലെ ഞങ്ങൾ ബുദ്ധിമുട്ടി, ഞങ്ങളെ അറിയാവുന്നവർക്കറിയാം, അതുപോലെ ഞങ്ങൾ ബുദ്ധിമുട്ടി. ഇത് എൻ്റെ അമ്മ മാതാവിന് ഈശോൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരായിരം നന്ദി.